കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ നൂറ്റിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ കരുണയുടെ തെളിവുകൾ അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ആകാശം എന്നത് കണ്ണിന് ദൃശ്യമാകുന്ന നീലപ്രപഞ്ചം മാത്രമല്ല, അന്തരീക്ഷത്തിന് മുകളിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മനുഷ്യന് അറിയാത്ത നിരവധി വസ്തുക്കളും നിറഞ്ഞ വിശാലമായ ബഹിരാകാശമുണ്ട്. സൂര്യൻ മാത്രം ഭൂമിയിൽ നിന്ന് നാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം കിലോമീറ്റർ അകലെയാണെങ്കിൽ ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരം സങ്കല്പിക്കുക. അത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. ഈ ദൂരക്കണക്ക് ദാവീദിന് പോലും അറിയില്ലായിരുന്നുവെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ദയയുടെ വലിപ്പം കാണിക്കാനാണ് അദ്ദേഹം ഈ താരതമ്യം നടത്തുന്നത്. ദൈവം കോടാനുകോടി ഗോളങ്ങൾക്കപ്പുറം സ്വർഗത്തിലാണ് വസിക്കുന്നത്. ആ ദൈവം മനുഷ്യനെ അത്യധികമായി സ്നേഹിക്കുന്നു, അവനോട് കരുണ കാണിക്കുന്നു. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ദൈവം തൻ്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വർഗത്തിൽ നിന്ന്, അതായത് അത്രമാത്രം ഉയരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ അയച്ചു. മനുഷ്യന് പകരം ക്രൂശിൽ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. തൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയുടെയും പാപം അവൻ ക്ഷമിക്കുന്നു. കരുണ നിറഞ്ഞവനായ കർത്താവ് നിങ്ങളോടും കരുണ കാണിക്കട്ടെ. ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഈ കരുണ അനുഭവിച്ചുകൂടാ? ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.